രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തകർച്ച നേരിട്ട ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ചിൽ പതിനാല് സീറ്റിൽ മാത്രമാണ് ബി ജെ പി വിജയിച്ചത്. ഇരുപത്തിയഞ്ചിൽ ഇരുപത്തഞ്ചും വിജയിച്ചു കൊണ്ടിരുന്ന ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുകൾ നഷ്ടമായത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കോൺഗ്രസ് ആകട്ടെ എട്ട് സീറ്റുകൾ നേടിയെടുക്കുകയും ചെയ്തു. എങ്ങനെയാണ് ഇത്രയും നഷ്ടം വന്നത് എന്നത് വിലയിരുത്തുമ്പോൾ ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഭജൻലാലിനെ ബി ജെ പി നേതൃത്വം പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല. വസുന്ധര രാജയ്ക്ക് കിട്ടിയ ജനപിന്തുണ ഭജൻലാലിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ശിവരാജ് സിംഗ് ചൗഹാനെ വിജയിപ്പിച്ചതുപോലെ മധ്യപ്രദേശിലെ ഇരുപത്തിയൊൻപത് സീറ്റുകളും ബി ജെ പി നേടിയെടുത്തതുപോലെയല്ല രാജസ്ഥാനിലെ കാര്യങ്ങൾ. അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന് അനായാസം വിജയിക്കാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഭജൻലാലിനെ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണമെന്ന് ബി ജെ പിയിലെ ചില എം എൽ എമാർ ഇതിനോടകം തന്നെ കത്തയച്ചിരിക്കുന്നു എന്ന വാർത്ത കൂടി വരുമ്പോൾ അതിന്റെ ആഘാതം എത്രത്തോളം വലുതാണ് എന്നുള്ളത് വ്യക്തമാണ്. ഭജൻലാലിനേക്കാൾ സീനിയറായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു എന്നും വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള എം പിയാണ് അദ്ദേഹം. വസുന്ധരയോട് ആഭിമുഖ്യം പുലർത്തിയില്ലെങ്കിലും അവരുടേതായ ശക്തി കേന്ദ്രങ്ങൾ അവർക്കുണ്ട്. എന്നാൽ നിലവിലെ മുഖ്യമന്ത്രിക്ക് ഒരു രീതിയിലും അത്തരത്തിലുള്ള പിന്തുണയില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങൾ അതിരൂക്ഷമായി പോകുന്നത്. വസുന്ധരയെ തണുപ്പിക്കാൻ ബി ജെ പിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. വസുന്ധരയ്ക്ക് സീറ്റ് നൽകിയില്ല എന്നത് മാത്രമല്ല, വസുന്ധരയെ മാനിക്കേണ്ട രീതിയിൽ മാനിച്ചില്ല എന്നതും വലിയ കാരണമായി പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും രാജസ്ഥാനിൽ ചർച്ചകളൊന്നും നടക്കുന്നില്ല. സീറ്റുകൾ എങ്ങനെ നഷ്ടപ്പെട്ടുവെന്ന് അവലോകനം നടന്നപ്പോൾ ഒരു കാര്യം അവർക്ക് വ്യക്തമായി. എല്ലാ രീതിയിലും ബി ജെ പിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സംഘടനാ തലത്തിൽ വരെ ശ്രമിച്ച വ്യക്തിയാണ്. എന്നിട്ടും അവരെ കൃത്യമായി പരിഗണിച്ചില്ല. അത് ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം അതിരൂക്ഷമായതും. എതിർഭാഗത്താണെങ്കിൽ സച്ചിൻ പൈലറ്റ് അതിശക്തനായി നിൽക്കുകയാണ്. അശോക് ഗെഹ്ലോട്ട് ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇല്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും ഇത്തവണയോടുകൂടി മാറി നിൽക്കാൻ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സച്ചിൻ പൈലറ്റിന് പരിപൂർണമായ ഒരു പിന്തുണ കോൺഗ്രസിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ട്. അങ്ങനെ വന്നാൽ തീർച്ചയായും ബി ജെ പി ഈ മന്ത്രിസഭാ കാലാവധി പൂർത്തിയാക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. നിലവിലെ ബി ജെ പിയിലെ സാമാജികരിൽ പലരും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ നിന്നാൽ രാജസ്ഥാനിൽ ബി ജെ പി വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഭജൻലാലിന്റെ ഏറ്റവും വലിയ പേടിയും അതുതന്നെയാണ്. കാലാവധി കഴിയാതെ സർക്കാർ വീണാൽ ബി ജെ പിക്ക് തിരിച്ചുവരാൻ ഇനി കഴിയുകയുമില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.